കവിത നോക്കുകുത്തികൾ. കവിതാരചന സി സി രാമകൃഷ്ണൻ തലശേരി. ആലാപനം ശ്രീലത മധുപയ്യന്നൂർ. അടിമയും ഉടമയുമെന്ന ഭേദമില്ല, സമത്വതത്വങ്ങൾ അടിവരയിട്ടു വാഴ്ത്തുപാട്ടുപാടി അടരാടിയ അശരണർ. ക്രൂരതയുടെ ഇരുണ്ട പ്രതീകം കണ്ടു നോക്കുകുത്തികളായി അധികാരത്വരമൂത്ത അധിനിവേശത്തിനു മുന്നിൽ കുമ്പിടുന്നു. അനവദ്യ സുന്ദര സ്വപ്നങ്ങൾ പൂത്തുലയും മലർവാടി മനമേറ്റിയോർ അപജയങ്ങളിൽ ഊളയിട്ടു പിടയും മനവുമായി മൗനികളാവുന്നു. അടിമത്വത്തിൻ തലപ്പാവുകെട്ടി അഹംഭാവികളായോ അസത്യത്തിൻ മുൾവേലി കെട്ടി സത്യത്തെ ഹനിക്കുന്നു. വേലി തന്നെ വിള തിന്ന് വേലത്തര വഴിയെ ഗമിക്കുമ്പോൾ വേതാള സംസ്കാര ചിന്തകളാൽ തത്വങ്ങളെരിയുന്നു. ചോദ്യങ്ങളരുതെന്ന് അധിനിവേശതിട്ടൂരം കേട്ടോർ ഉത്തരം കാക്കുന്നെന്ന് നിനയ്ക്കും ഗൗളിയെ നോക്കി ചിരിക്കുന്നു. നേരുനേരത്തെ ഗ്രഹിച്ചിടാൻ കൊതി പൂണ്ടോരെല്ലാം നേരം പോക്കികളായി അടിമവായു ശ്വസിച്ചത് കാലവൈഭവം. കാലവും ചരിത്രവും മോകസാക്ഷികളാം നോക്കുകുത്തികളും തത്വജ്ഞാനമേറ്റിയ തലച്ചോറുകളിൽ തരിപ്പേറിയ മന്ദതയും നുകം സ്വയം ചുമലിലേറ്റി ചുവടുവയ്ച്ച തത്വഗ്രാഹകർ കൊഴിഞ്ഞ കാലഗതി വിഗതികളെ പഴിച്ചു കാലം കഴി.